ഇന്ന് ഉച്ചയൂണിന് എന്താ സ്പെഷ്യല്?
ഉച്ചയൊന്നും ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അയ്യോ, പണിയായില്ല.
ഞാനുണ്ടല്ലോ, ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, അമ്മച്ചി ഉണക്കമീൻ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടില്ലേ, നമുക്ക് അത് വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ?
ആഹാ, ഉണക്കമീൻ വറുത്താലേ പൊളിയാണ്, പിന്നെ ചമ്മന്തി പറയണോ, പൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും.
ആ ആഹാ.
അപ്പൊ ഉണ്ടാക്കി നോക്കിയാലോ? വായോ.
വായോ വായോ.
പാൻ ചൂടായിട്ട് വരുമ്പോഴേ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ദേ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അടിപൊളി ഉണക്കമീൻ ഒരു അരമണിക്കൂറോളം ഞാൻ ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചായിരുന്നേ, ഉപ്പൊക്കെ ഒന്ന് കുറയാനും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ. ദാ അതിന് ശേഷം ദാ ഇതുപോലെ വെള്ളമൊന്നും ഇല്ലാണ്ട് എടുക്കണേ. എന്നിട്ട് നമുക്കതാ എണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പം അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. നമ്മുടെ ഉണക്കമീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇതാ ഉണക്കമീൻ വറുത്തതിന്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഞാൻ ഈ മിക്സി ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. അതിന്റെ കൂടെ ചെറിയുള്ളി എടുത്തേക്കുന്നതേ അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഞാനിവിടെ
3 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്.
ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 2 വറ്റൽമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് ആ മിക്സി ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ഒരു 15 മിനിറ്റ് നമ്മളിങ്ങനെ വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷം ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു അല്പം വെള്ളം മതി കേട്ടോ, ഒത്തിരി വെള്ളം അതിന് ആവശ്യമില്ല. ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ.
ഊ, അടിപൊളി, നല്ല യമ്മി ആയിട്ടിരിക്കുന്നുണ്ട്.
നല്ല അടിപൊളിയായിട്ട് ക്രഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാവേ. ഇതേ നമ്മുടെ ഉണക്കമീൻ ചമ്മന്തി ഇവിടെ റെഡി ആയി കഴിഞ്ഞു മക്കളെ.
കാണുമ്പോ തന്നെ കൊതി വരുന്നുണ്ട്.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ ചോറിന്റെ കൂടെ?
പിന്നെന്താ, സാധനം കണ്ടിട്ട് കൊതി വന്നിട്ട് പാടില്ല കേട്ടോ. അല്ലെങ്കിൽ ഉണക്കമീൻ ഇഷ്ടപ്പെടാത്ത മലയാളികളില്ലല്ലോ.
സത്യം,
കഴിച്ചു നോക്കിയാലോ നമുക്ക്? സാക്കിക്കുട്ടി, സാക്കിക്കുട്ടി, ആദ്യം സാക്കിക്കുട്ടി കൊടുക്കട്ടെ.
ചോറിന്റെ കൂടെ കഴിക്കാം നമുക്കല്ലേ.
കഴിച്ചു നോക്കി സാക്കി, എങ്ങനെയുണ്ട്?
ബാക്കിയെല്ലാം വിലയിരുത്തിയിട്ടേ പറയുള്ളൂ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇഷ്ടമായ അനിയാ?
ഞാനൊന്ന് കഴിച്ചോട്ടെ. ഇച്ചിരി ചോറങ്ങോട്ട് കുഴച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ എടുത്തിട്ട്. ഓ, ഒരു രക്ഷയില്ലാട്ടോ. ഉണക്കമീൻ ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല പൊന്നു മക്കളെ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോട്ടോ. പൊളിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇത് മാത്രം മതിയുടെ ചോറ് കഴിക്കാനായിട്ട്. പൊളി, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.